എൻ്റെ പൊന്നു കുഞ്ഞാ, നല്ലോണം പഠിച്ച് മിടുക്കനാവണം. നല്ല
ജനഗണമംഗ നായക ജയ ഭാരത ഗാവിധി ഗാഗ ജയ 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 കൂൾ ഡിപ്പേഴ്സ്.
വലിയ മുട്ടെ എങ്ങനെയുണ്ട്? അപ്പൊ ചേട്ടനെ വിളിക്കാൻ അജിക്കുട്ടനും വരണമെന്നും പറഞ്ഞ്.
ഇത് മേടിച്ചോ അമ്മ?
ഇവർക്കൊക്കെ ജോലി കൊടുത്ത് ആര് ശമ്പളം കൊടുക്കും?
അമ്മ.
അതെന്തുവാ അവിടെ ഒരു സ്നേഹപ്രകടനം?
രക്ഷിച്ചണേ ഉമ്മ, ഉണ്ടാപ്പിച്ചല്ലേ ഉമ്മ.
എന്തോ അല്ലടാ, ഫാക്ടറി. Very good. ആ, അപ്പൊ ചേട്ടനെ സ്നേഹം വന്നേ. ഫസ്റ്റ് ഡേ അമ്മ ഇവിടെ നിക്കാം. അപ്പുക്കുട്ടനെ ആറാം ക്ലാസ്സിലോട്ട് പോവാണോ?
അപ്പൂപ്പ വേറെ ഒരു
അമ്മുമ്മയും അപ്പൂപ്പനും ഒക്കെ അനുഗ്രഹിക്കണം കുഞ്ഞിനെ.
എന്റെ പൈസ.
ആ, എൻ്റെ മോന് പൈസയുണ്ട്.
സ്പൈഡർമാന്റെ ആക്കാനാ.
ആണോ?
ഈ ഫുട്ബോള്.
മോൻ അടുത്ത ആഴ്ചയുള്ളു കേട്ടോ. അജു ടക്കരെ ടക്കര മോനാണോ? ടക്കര പൊന്നാണോ? എൻ്റെ പൊന്നു കുഞ്ഞാ, നല്ലോണം പഠിച്ച് മിടുക്കനാവണം, നല്ല കുട്ടിയാവണം, ചക്കരക്കുട്ടൻ കേട്ടാ. എന്തുവാ ഒരു കാര്യം കാണിച്ചു തരാം. എന്തുവാ?
എനിക്ക് മാത്രം വണ്ടി കാണണം.
എന്തിനാ? അപ്പൊ ചേട്ടൻ താമസിക്കും. ഒന്ന് തുറന്നു കൊടു മോനെ, തുറന്ന് വേഗം കൊടു.
എന്നിട്ട് അവിടെ കരയണം.
ആഹാ, അങ്ങനായോ ഇന്ന്?
കരയണം.
ആ, വേഗം കേറ്. അപ്പൊ ചേട്ടൻ ഒന്ന് കരഞ്ഞേ വേഗം, കൈ മാറ്റേ.
അടക്കരുത്.
ആ, അയ്യോ അപ്പുചേട്ടൻ കരയുന്നുണ്ടോ? പാവ അപ്പുചേട്ടൻ കരയുന്നുണ്ടോ? അയ്യോ അപ്പുചേട്ടൻ കരയല്ലേ, മിടുക്കനായിട്ട് സ്കൂളിൽ പോയിട്ട് വാ. മക്കളിങ്ങ ഇറങ്ങ്.
ആ മോനെ ഇറങ്ങും.
മോന് അടുത്ത ആഴ്ചയുള്ള, ഇങ്ങ ഇറങ്ങ് മോൻ. ടാറ്റാ, ഓൾ the best അപ്പൂസേ.
ഇച്ചിരി വെള്ളം.
വണ്ടി വെള്ളമാ മോനെ കേട്ടോ, ഈ അരുവിൽ നിൽക്കത്തേ ഉള്ളു കേട്ടോ.
ആ, ചേച്ചി വെള്ളം. ഉമ്മ ടാറ്റാ. വൈകിട്ട് വരാം, വിളിക്കാൻ വരാം അമ്മ കേട്ടോ.
ഞാനും വരും.
മോനെയും കൊണ്ടുവാ, പിന്നെന്താ, അമ്മക്ക് ഒരുമിച്ച് വാ. നല്ല വെള്ളമാണല്ലോ. ടാറ്റാ.
തല
ഉമ്മ.
ഞാൻ വിചാരിച്ചാ തൂപ്പ് തട്ടൂന്ന് തലയിൽ.
ചേട്ടാ, ഉമ്മ.
നല്ലോണം പഠിക്കണേന്ന് പറ.
മുട്ടത്തലയിൽ എന്തായാലും ഇച്ചിരി മുടി കിളിച്ചോണ്ട് ഒരു കാർ
നല്ലോണം പഠിക്കണം
ആ വെള്ളത്തിൽ ചവിട്ടല്ലേ ബാബാ.
ഇച്ചിരി മുമ്പേ വരാഞ്ഞ.
കുഞ്ഞുങ്ങളുടെ ഒരു ശീലമാണേ ഈ റോഡ് വളയുന്നത് വരെ ഞാനും അമ്മയും ടാറ്റ പറയണം. അങ്ങനെ ഞങ്ങളിവിടെ നിൽക്കുന്നുണ്ടോയെന്ന് അപ്പുക്കുട്ടൻ നോക്കിക്കൊണ്ടിരിക്കുവാ. ഹലോ, അടുത്ത ആഴ്ച പോണ്ടായോ സ്കൂളിൽ ഇതുപോലെ UKGയില് മിടുക്കനായിട്ട്?
പോണം. എന്നെയും കൊണ്ടുപോകണം. അവിടെ വിളിച്ചാൽ അമ്മമ്മയും കൊണ്ടുപോകണം.
പിന്നെന്ത്, നമുക്ക് ആ നമുക്ക് എല്ലാവർക്കും കൂടെ പോയി അപ്പുചേട്ടനെ വിളിക്കാം. ഓക്കെ ഓക്കെ ആണോ?
നഗനമംഗ നായക ജയ ഭാരത ഗാവിധി ഗാഗ ജയ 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 കൂൾ ഡിപ്പേഴ്സ്.
നീ എല്ലാം പറഞ്ഞില്ല.
ഇപ്പൊ വരും അപ്പുചേട്ടൻ, നമുക്ക് നോക്കിയിരിക്കാവേ. പുതിയ ക്ലാസ്സിലൊക്കെ പോയിട്ട് ആറാം ക്ലാസ്സുകാരൻ ഇപ്പൊ വരും.
ഞങ്ങ വെള്ളം കുടിച്ചായിരുന്നു.
ആ കുഞ്ഞ് നാരങ്ങ വെള്ളം കുടിക്കുമായിരുന്നു. ഞങ്ങൾ അപ്പുചേട്ടനെ അങ്ങോട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.
ഇന്നാള് അമ്മ കുടിച്ചപ്പോ ഞാൻ കരഞ്ഞ്. അത് ഞാൻ മറന്നു. അമ്മയുടെ വയറ്റിൽ നിന്ന് വന്നതും അമ്മ കുടിച്ചതും ഒക്കെ അന്നേരം ഞാൻ കരഞ്ഞതും ഒക്കെ മറന്നുപോയി.
ആന്നോ മക്കളെ?
അത് രണ്ടും ഇത്.
ആന്നോ? ആ ശരി ശരി. ഓ വരുന്ന എന്റെ ചക്കര. ലോക്ക് ലോക്ക് തുറന്നേ. വല്യമുട്ടെ എങ്ങനെയുണ്ട്? അപ്പൊ ചേട്ടനെ വിളിക്കാൻ അജിക്കുട്ടനും വരണമെന്നും പറഞ്ഞ്.
സിക്സ്ത് എഫ് അല്ല, സിക്സ്ത് ഡി ആയിരുന്നു.
ഡി ആയിരുന്നോ മോനെ? ആ ഹലോ, എല്ലാരും ഇഷ്ടപ്പെട്ടോ? ക്ലാസ്സിലെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ടോ? നാരങ്ങ വെള്ളം എന്തിയാ പപ്പാ കുഞ്ഞിന്റെ?
എന്ത്
വിശക്കുന്നോടാ, നമുക്ക് വാങ്ങിക്കാം എന്തെങ്കിലും.
എന്ത് കൊള്ളാം, കളറ് കലക്കിയതാണെന്ന് പറ അമ്മ.
ആ പറയാ, കളറ് കലക്കിയ ജ്യൂസൊന്നും കുടിക്കല്ലേ അപ്പു ചേട്ടാ.
ഇത് ഈ നാരങ്ങ വെള്ളമാണെന്ന് പറ.
ഇത് നമ്മള് വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ലയോ, നല്ലതാ. ഏതാ വേണ്ടേ?
എനിക്കിഷ്ടമുള്ള സാധനം
വേണോ പോപ്കോൺ?
പോപ്കോൺ. എനിക്ക് പോപ്കോൺ വേണം.
അത് പിന്നെ എഴുതിയൊന്നുമില്ല.
അപ്പു ഏതാ
അത് കഴിക്കുമെന്ന് എനിക്ക് അങ്ങ് അങ്ങോട്ടേ കൊടുത്താലേ
പോപ്കോൺ വേണം.
കേക്ക്? അത് മതിയോ പറഞ്ഞത്?
ബില്ലടിക്കട്ടെ, അങ്ങ് കൊടു.
ക്യാമറ ഉണ്ടോ? ഇതും കൂടെ വേണം.
അത് എടുത്തല്ലോ നമ്മൾ നേരത്തെ.
ഞാൻ കണ്ടില്ലല്ലോ.
അതോ അവിടെ ഇരിപ്പുണ്ട് പാക്ക് ചെയ്ത്.
ഈ മുട്ടായോ?
അതെല്ലാം വാങ്ങിച്ചടാ.
ഇല്ല
നമുക്ക് ഈ കടയോടിങ്ങ് വാങ്ങിച്ചാലോ?
ആ കടയോടെ വാങ്ങിക്കാം.
കടയ്ക്ക് മൊത്തത്തിൽ എത്ര രൂപയാന്ന് ചോദിക്ക്. കട മൊത്തത്തിൽ തരുമോന്ന് ചോദിക്കും മോനെ.
കട മൊത്തത്തിൽ തരാം.
ഞങ്ങളെ വീട്ടിൽ കൊണ്ട് വീട്ടിൽ സെറ്റ് ചെയ്യാൻ
വേണ്ട, നിക്കാവോന്ന് അജിക്കുട്ടോ.
ഞങ്ങള് വീട്ടിൽ പോയി സെറ്റ് ചെയ്യാം.
ഓ
ജോലി കൊടുക്കാം, ജോലി തരാന്ന് പറ.
ഇതാ
എല്ലാവർക്കും ജോലി ഉണ്ടെന്ന് പറ.
ഞങ്ങളെ പറ്റിക്കാനൊന്നും പറ്റത്തില്ല. നമുക്ക് പോവാം, എല്ലാം ആയി.
കാണിച്ചു തരാം.
പോവാം. അപ്പൊ ചേട്ടൻ എടുത്തതാ.
അത് അതിനകത്തിട്.
മോനെ, എവിടെ വിളിക്കുന്നു?
ഇത് കഴിക്കാനുള്ളതൊന്നുമല്ല.
നമ്മളിതെല്ലാം കൊണ്ട് സെറ്റ് ചെയ്താലേ എവിടെ പിന്നെ ജോലി കൊടുക്കുവോ? എവിടെയൊക്കെ ജോലി കൊടുക്കുവോ?
ജോലി മേടിച്ചു.
ആ ജോലി കൊടുക്കാം.
ആര് ശമ്പളം കൊടുക്കും?
ഇത് മേടിച്ചോ അമ്മ.
ഇവർക്കൊക്കെ ജോലി കൊടുത്ത ആര് ശമ്പളം കൊടുക്കും?
അമ്മ അമ്മ ഇത് മേടിച്ചോ, ഇത് മേടിച്ചോ, ഇത് മേടിച്ചോ.
ഇവിടെ വടയിലേ മോനെ, വടക്ക് എരിയെടുക്കുന്ന പറക്കുമ്പോഴുണ്ടെന്ന് വരും.
ആ എല്ലാം വാങ്ങിച്ച്.
വടച്ചെടി ഇറക്കുന്ന പാർക്കാൻ പോവേണ്ട.
അയ്യോ എൻ്റെ ദൈവമേ, അങ്ങനെ ഒരു കഥയൊക്കെ ഇവിടെ അപ്പൂപ്പൻ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
അപ്പം കഥയുണ്ട്. വടയിലേക്ക് ചിലപ്പോൾ എരിയുമ്പോൾ ഞാൻ പാർക്കമ്പള എടുക്കുന്നതാണ്. ആ പാർക്കമ്പളുണ്ടോ? ആ ഇതാ പുസ്തകപ്പിള്ള
അച്യുതം പിള്ള
അത് അകത്ത് നിൽക്കുന്നു.
അപ്പൂപ്പന്റെ കഥയിലെ കഥാപാത്രങ്ങളാ ഇവരൊക്കെ. കഴിക്കണ്ടേ?
ഗ്ലാസ് അടച്ചിനി.
അജിക്കുട്ടൻ പുതിയ ക്ലാസ്സിൽ പോവാണല്ലോ. അമ്മയടുത്ത് പറഞ്ഞോ?
ആ UKGയിലാ.
UKG പോവാണോ? അമ്മമ്മയുടെ കാലൊക്കെ ഒന്ന് തൊട്ട് തൊഴുതേ. അപ്പൂപ്പനും വരണം.
മൂപ്പനും വരണം,
അപ്പൂപ്പൻ വായോ?
ആവണം, സുന്ദരനാവണം. എനിക്ക് പാപ്പമൊക്കെ കഴിക്കണേ. ഊണ് വെച്ചിട്ടുണ്ട്,
അപ്പുച്ചേട്ടൻ റെഡിയായി കേറി കഴിഞ്ഞോടാ, യൂണിഫോം ഒക്കെ ഇട്ട് വരുന്നു.
സാമ്പാറും വെച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മയും വരുന്നു. ദാ അപ്പൂപ്പൻ വന്നല്ലോ. അപ്പൂപ്പന്റെ കാല് തൊഴുതേ മോനോ. മിടുക്കൻ. എന്റെ പൊന്നാണോ? അമ്മയുടെ പൊന്നാണോ? അതെന്തുവാ അവിടെ ഒരു സ്നേഹപ്രകടനം? അതാ വരുന്ന മോനെ.
അഭിജന്റെ കൈ മാജിക് ആയിട്ട് എടുക്കാൻ പറ്റും ഈ കൈ.
ആന്നോ? അങ്ങനൊക്കെ ഉണ്ടോ അപ്പുച്ചേട്ടന്? അമ്മ അവിടെ നോക്കി നിക്കുവാ. പൊറ്റി തൊഴുതേ കുഞ്ഞുങ്ങള്. എന്റെ ദേവി കാത്തോണേ, അനുഗ്രഹിക്കണേ കുഞ്ഞുങ്ങളെ.
അപ്പൊ
ആ ആ ആ
തോപ്പിച്ചണേ രക്ഷിച്ചണേ, ഉമ്മ ഉണ്ടാപ്പിച്ചല്ലേ ഉമ്മ.
ഓ ഇല്ല, ചാച്ചാ.
ആ അടുത്ത
ആ അടുത്ത
പ്രാർത്ഥനയുടെ ഇടയ്ക്ക് അടുത്തതോ?
പോലീസ് ചാക്കാനെ എല്ലാവരും പിടിച്ച്.
ആ പോലീസ് സ്റ്റേഷൻ
ഓ മഹാദേവ രക്ഷിക്കണേ,
ആണ്ടാ പോലീസ് നിൽക്കുന്നു. ആ
ഇതോരോ ഇരിക്കുന്നേ?
ഒന്നും ഉണ്ടാപ്പിച്ചല്ലേ ഉമ്മ.
ഇത് ഏത് സുന്ദരനാ?
പുക കണ്ടോ ചാച്ചാ?
ആറാം ക്ലാസ്സിലെ സുന്ദരനോ?
അപ്പൊ അമ്മ ടൈറ്റാനിയം ഫാക്ടറി.
എന്തോ ഫ്ലാ അല്ലടാ, ഫാക്ടറി.
ഫാക്ടറി.
Very good. അപ്പുചേട്ടൻ്റെ മടിയിൽ കിടന്നങ്ങ് ഉറങ്ങിപ്പോയി കേട്ടോ കുഞ്ഞ്. ഓ എൻ്റെ ദൈവമേ, ഉറങ്ങിപ്പോയേ. നമുക്കൊരു കാര്യം ചെയ്യാം കേട്ടോ, അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ വിളിക്കാം കുഞ്ഞിനെ.
ആ, അപ്പൊ ചേട്ടനെ സ്നേഹം വന്നേ. ഓ, എത്ര ബലൂണായി. വാ, നമുക്ക് അവിടെ പോയി ഇരിക്കാം. വായോ.
ഇത്
എന്തൊക്കെ അത് വേണ്ട. അയ്യോ, എല്ലാം പൊട്ടുന്നടാ. വാ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നെങ്കിലും സ്കൂളിൽ വന്നപ്പോഴേക്കും അജിക്കുട്ടനൊരു വിഷമം. 2 മാസമായിട്ട് ഫുൾ ടൈം കൂടെ തന്നെ അല്ലായിരുന്നോ? അപ്പോൾ സങ്കടമൊക്കെ വരുന്നുണ്ട്. അമ്മയും കൂടെ ക്ലാസ്സിൻ്റെ ഫ്രണ്ടിൽ ആരും കാണാതെ ഒളിച്ച് നിൽക്കാവോ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ഞങ്ങളങ്ങനെ അജിക്കുട്ടൻ്റെ പുതിയ ക്ലാസ്സിലോട്ട് പോവാണ് കേട്ടോ. ഫ്രണ്ട് വന്നില്ല, ദേവുവിനെ നോക്കുക. ഇപ്പൊ വരും മോനെ ദേവൂട്ടൻ, കേട്ടോ. അമ്മ വിളിച്ചേ. ഫസ്റ്റ് ഡേ അമ്മ ഇവിടെ നിക്കാം. ദാ ഇത് കണ്ടോ, എന്തൊക്കെ വരച്ചേക്കുന്ന നോക്ക്. മിക്കി മൗസ് ഒക്കെ ഉണ്ട്. ഇങ്ങോട്ട് നോക്കിയേ. പുതിയ ക്ലാസ്സും പുതിയ ടീച്ചറും കൂടുള്ളതെല്ലാം പുതിയ കുട്ടികളും. പാവം ആകെ വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. കണ്ണൊക്കെ ഇങ്ങനെ നിറഞ്ഞ്, എന്നിട്ട് നമ്മൾ ചിരിക്കാൻ പറയുമ്പോൾ കണ്ണ് നിറച്ച് വെച്ചിട്ടൊരു ചിരിയുണ്ട്, വിഷമം വരും. ഫസ്റ്റ് ഡേ ആണെങ്കിലും വൈകിട്ട് വരെ ക്ലാസ് ഉണ്ടായിരുന്നേ. ഞങ്ങൾ കുറച്ച് സമയം ഇവിടെ നിന്നിട്ട് വീട്ടിലേക്ക് വന്നു. വീട്ടിൽ വരുമ്പോഴും മനസ്സിലെ ടെൻഷനായിരുന്നു, മോന് വഴക്ക് വല്ലതും ഉണ്ടാക്കുമോയെന്ന്.
വന്നപ്പോ ഇച്ചിരി കരച്ചിലുണ്ടായിരുന്നു.
ഭാഗ്യത്തിന് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ക്ലാസ്സിലിരുന്ന് അജിക്കുട്ടൻ. ഞങ്ങൾ വൈകിട്ട് വിളിക്കാൻ ചെന്നിരിക്കുക. പതുക്കെ പതുക്കെ വരുവാണ്, സ്റ്റെപ്പൊക്കെ സൂക്ഷിച്ചിറങ്ങി വരുവാ.
പറഞ്ഞു വിട്ടായിരുന്നു പതുക്കെ വരണേന്ന്. കഷ്ടം. മോൻ ലഞ്ച് ബാഗ് കൊണ്ടുവന്നില്ലേടാ? എന്തിയത്?
ആ ആ ആ ആ ആ
arjun, arjun വാ അജു, ദേവൂട്ടനെ വാ, അമ്മയുണ്ട്. മോനെ ലഞ്ച് ബാഗ് മാം വാങ്ങിച്ചെന്ന് തോന്നുന്നു. അജിക്കുട്ട, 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 രാ എങ്ങനെ ഉണ്ടായിരുന്നു? ഇഷ്ടപ്പെട്ടോ? കൊയ് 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 ദേവൂട്ട.